പ്രവീൺ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ. പ്രവീൺ, ഗുഡ് മോർണിംഗ് പ്രവീൺ. ഇന്ന് pathanamthitta സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നുണ്ട്. ആ, pathanamthitta ജില്ലയിലെ തോൽവി പ്രധാനമായിട്ടും വിലയിരുത്തും. അതിൽ ഈ ആ, pathanamthitta യിൽ നിന്നാണല്ലോ ഇതിൽ പാർട്ടി ഈ പാരഡി ഗാനത്തിലൊരു നിലപാട് പറയുന്നത്, ആ, ജ- ആ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി. അപ്പോൾ ഇത് ഇന്ന് പാർട്ടിയിൽ ചർച്ച ചെയ്യുമല്ലേ, സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യും. ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ ചില നേതാക്കൾക്കെങ്കിലും അതൃപ്തിയുണ്ട്. അത് ചിലപ്പോൾ തിരിച്ചടിക്കുമോ എന്നൊരാശങ്ക ചില നേതാക്കൾക്കുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നറിയുന്നു. കെ സി ആറിന്റെ വിഷയം, ആ, രാജ രാജഗോപാലിന്റെ വിഷയമടക്കം ഇന്നിപ്പോൾ pathanamthitta യിലെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുമല്ലേ? അങ്ങനെയല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം? പാരഡിഗാനം എന്തായാലും ചർച്ച ചെയ്യുമല്ലോ അല്ലേ?
Arun, C P I M Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ഒന്നിൽ കൂടുതൽ വിഷയങ്ങൾ ചർച്ച ചെയ്യും. ഞാനിപ്പോൾ നിൽക്കുന്നത് സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ്. അല്പസമയം മുമ്പ് മുതിർന്ന നേതാവ് തോമസ് ഐസക് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലായിരിക്കും ചർച്ചകൾ നടക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് പോറ്റിയെ കേറ്റിയെ എന്നുള്ള ഗാനം തന്നെയാണ്.
വേണം, അത് വേണം.
കഴിഞ്ഞ ദിവസം തന്നെ സി പി ഐ എം ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം വ്യക്തമാക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ വിഷയത്തിൽ സമീപിക്കും എന്നുള്ളതാണ്. കാരണം പോറ്റിയെ കേറ്റിയെ എന്നുള്ള ഗാനം കോൺഗ്രസ് വ്യാപകമായി അത് പ്രചരിപ്പിക്കുന്നുണ്ട്. നാം കണ്ടതാണ്, പാർലമെന്റിന് മുന്നിൽ പോലും എം പിമാർ സമരത്തിന്റെ ഭാഗമായി ആ പാട്ട് പാടിയിരുന്നു. അത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ പാട്ട് പ്രചരിപ്പിച്ചത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി തന്നെയായിരിക്കും സി പി ഐ എം ജില്ലാ നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുക. ഇന്നേതായാലും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ പാരഡി ഗാനം വിഷയം വരും. അതിൽ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ, റാഹീസും സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ അഭിപ്രായങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഇന്നലത്തെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പാട്ട്, പാരഡി പാട്ട് വിഷയത്തിൽ ഉറപ്പായും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും എന്നുള്ളത് തന്നെയാണ്. പത്തേ മുക്കാലോടുകൂടി തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിക്കും.
ഓക്കെ.
മറ്റൊരു ചർച്ച ഇന്ന് നടക്കാൻ പോകുന്നത് കെ സി രാജഗോപാൽ വിഷയം തന്നെയാണ്. ഒരു പക്ഷേ കെ സി രാജഗോപാലിനോട് വിശദീകരണം തേടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം പോകും എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം തുടർച്ചയായി കെ സി രാജഗോപാലിന്റെ ഭാഗത്തു നിന്നും പരസ്യ പ്രസ്താവനകൾ പാർട്ടിക്കെതിരെ വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടി ഇന്ന് ഉറപ്പായും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കെ സി രാജഗോപാൽ വിഷയവും ചർച്ച ചെയ്യും. അരുൺ.